ഡയറക്ടർ.
സുരേഷേന്റെ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
അതെ.
അതെ അതെ, അത് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന സ്പിൻ ഓഫ്സാ. ഈ സിനിമയുടെ ഒരു കമേഴ്ഷ്യൽ
ആ,
അതിലുണ്ടാവും.
വയബിലിറ്റിയും അതിന്റെ സക്സസും തന്നെയാണ് മണിയൻ ചിറ്റപ്പന് വ- വഴിയൊരുക്കുക എന്ന് വിശ്വസിക്കുന്നു.
ഉടനെ ഉടനെ ഉണ്ടാവോ? ഉടനെ ഉണ്ടാവോ?
ആ, അതിന്റെ ബാക്കി ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ആ ഒരു പടത്തിന് ക്യാമിയോ അപ്പിയറൻസ് ഉണ്ടാവും.
Pardon?
Cameo cameo special guest ഉണ്ടാവും.
ആ പടത്തിൽ എല്ലാവരും ഉണ്ട്, Gaganachari യൂണിവേഴ്സിൽ എല്ലാവരും ഉണ്ടാവും. ആ, Gaganachari എന്നുള്ള characters might come back in Maniyan Chittappan.
അത് ഫൺ ഫൺ എലമെന്റ് ഉള്ള സിനിമ തന്നെ ആയിരിക്കും.
ഓക്കെ.
Definitely definitely totally fun element. ഇപ്പോൾ Gaganachari പോലത്തെ ഇത്രയും ആ, ഒരു ഔട്ട് ഓഫ് the box സാധനം നമ്മൾ ഓഡിയൻസിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ തന്നെ ആ, എത്രത്തോളം അത് റിലേറ്റ് ചെയ്യാനായിട്ട് ഓഡിയൻസിന് പറ്റി എന്നുള്ളത് തന്നെ മേക്കിംഗ് സ്റ്റൈലിൻ്റെ ഒരു ഡെഫിനേഷന്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ആ ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും ആ, മണിയൻ ചിറ്റപ്പൻ.
ഒരുപാട്.
ഇല്ല, ആ, നമുക്ക് കുറേ സെലിബ്രിറ്റീസും ഫിലിം മേക്കേഴ്സും എല്ലാവരും ഇന്നത്തെ ഷോയ്ക്ക് വരുന്നുണ്ടായിരുന്നു. ആ, അത് തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. നമ്മൾ ജസ്റ്റ് ഇൻവൈറ്റ് ചെയ്തതേ ഉള്ളൂ. അവർക്ക് എല്ലാവർക്കും താല്പര്യമായിരുന്നു കാണാൻ. ആ, അച്ഛന് എത്താനായിട്ട് സാധിക്കത്തില്ല, പക്ഷേ സിനിമ നന്നായിട്ട് പോകുന്നത്, കൽക്കി പോലൊരു വലിയ പ്രസ്ഥാനം വന്നിട്ടും ആ, Gaganachari പോലെ ഞങ്ങളുടെ ഒരു ചെറിയ സിനിമ അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് തന്നെ വലിയ സന്തോഷം.
ഇപ്പൊ ഇപ്പൊ കൽക്കി പോലൊരു പടം നല്ലൊരു ഹിറ്റ് ആയതുകൊണ്ട് തന്നെ ആ, നമുക്ക് ആ- നമ്മുടെ പടം അതുപോലെ ഏകദേശം ഒരു ഉള്ളൊരു പടമാണല്ലോ.
സു-
ആ, ര- രണ്ടും സൈഫൈ ജോണർ ആയത് കാരണം ആ, അത് അതിൻ്റെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് Gaganachari ക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
ആ.
ആയിട്ട് വന്ന് ഒന്ന് കേട്ടോ. ആ, നല്ല റിപ്പോർട്ടുണ്ട്. അത് ഇപ്പോഴാണ് ഞാൻ റിലീസ് ചെയ്തെന്നുള്ള അറിഞ്ഞത്.
ഓ,
ഞാൻ ഐനോക്സിൽ വിളിച്ചു ചോദിച്ചു ഞാൻ.
ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു മൂന്ന് ദിവസം പേരെടുത്ത് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഫോർ ഡേയ്സും കൂടെ ഓടിക്കഴിഞ്ഞപ്പോൾ കൽക്കി ഇറങ്ങി.
ആ ആ
അപ്പം അതിൻ്റെ ഒരു ചെറിയ അതെ, വേറൊരു എക്സ്പെരിമെന്റൽ സ്റ്റൈൽ പടമാണ്.
ആ ആണല്ലേ? ആ.
അത് എത്രത്തോളം അത്.
പറഞ്ഞു, എൻ്റെ മുരളി പറഞ്ഞു റിലീസ് ചെയ്തപ്പോൾ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അപ്പോൾ നോക്കുമ്പോൾ ഏതായാലും വന്ന് ഇപ്പോൾ എനിക്ക് തിരിച്ച് തൃശ്ശൂർക്ക് പോകണം. അപ്പോൾ ഭയങ്കര ഹെവി ട്രാഫിക് അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ നാളെ അവിടെ പോയിട്ട് കാണാമെന്നല്ലേ. അപ്പോൾ പിന്നെ ഒന്ന് കണ്ടിട്ട്.
ഓ, എന്തായാലും ഞങ്ങൾക്ക് അതിലൂടെ കിട്ടിയ വലിയ അനുഗ്രഹമായി. Thank you so much.
അത് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
ഉണ്ടായിരുന്നു.
മധുവുണ്ടോ? മധു കിട്ടുന്നില്ല ഫോൺ.
ആ,
വിളിക്കാം.
പിന്നെ.